നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥിയായി താൻ വരുമെന്ന വാർത്തകൾ തള്ളി രമേശ് പിഷാരടി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. പാലക്കാട് സ്വദേശിയും congress ഇന്റെ പ്രചാരണ പരിപാടികളിലെ സജീവ സാന്നിധ്യവുമായ രമേശ് പിഷാരടി മത്സരിച്ചേക്കുമെന്നായിരുന്നു വാർത്തകൾ. മത്സര രംഗത്തേക്ക് ഉടനെ ഇല്ല എന്നാണ് രമേശ് പിഷാരടി ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. എന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ശരിയല്ല. പാലക്കാട്, വയനാട്, ചേലക്കര പ്രവർത്തനത്തിനും പ്രചരണത്തിനും ശക്തമായി UDFന് ഒപ്പമുണ്ടാകുമെന്നും പിഷാരടി കുറിച്ചു. കൈപ്പത്തി ചിഹ്നമുള്ള കൊടിയും താരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാലക്കാട് MLA ആയിരുന്ന shafi parambil ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചതോടെയാണ് പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ congress പ്രചാരണത്തിനിടെ സജീവമായിരുന്നു രമേശ് പിഷാരടി. വിവിധ congress പരിപാടികളിലും പിഷാരടി പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരിയിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച നടൻ ധർമ്മജൻ ബോൾഗാട്ടിയുടെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ രമേശ് പിഷാരടി മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. News desk, Mandra news.